പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിലെ ഇഗ്നോ സ്റ്റഡി സെന്ററിൽ പുതുതായി MBA, MSc zoology കോഴ്സുകൾ അനുവദിച്ചതായി കോളേജ് അധികൃതർ അറിയിച്ചു. DB Pamba college physics ഡിപ്പാർട്ട്മെന്റിനെ ഗവേഷണ കേന്ദ്രമായി എംജി സർവകലാശാല അംഗീകരിച്ചതായും അറിയിച്ചു.
പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിലെ ഇഗ്നോ സ്റ്റഡി സെന്ററിൽ പുതിയതായി MBA, MSc zoology കോഴ്സുകൾ അനുവദിച്ചു.
സുവോളജിയും MBA-യും. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ പഠിക്കുന്ന MCom പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ കൂടെ പാരലായിട്ട് വേണമെങ്കിൽ MBA കൂടി ചെയ്യാം. അപ്പോൾ ഒരേ സമയം രണ്ട് PG degree എടുത്തുകൊണ്ട് നമ്മുടെ ക്യാമ്പസിൽ നിന്ന് ഇപ്പോൾ അവർക്ക് പുറത്തു പോകാൻ സാധിക്കും. അത് MSc zoology ആണെങ്കിലും PG നമുക്കിവിടെ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ് ശരിക്കും നമ്മുടെ ഈ പരുമല പ്രദേശത്തെ സംബന്ധിച്ച്. ഇവിടെ ഒരു ഡിഗ്രി ഏതെങ്കിലും ഒരു PGക്ക് ചേരുന്ന കുട്ടിക്ക് മറ്റൊരു PG കൂടി സമാന്തരമായിട്ട് പഠിച്ച് രണ്ട് PG ഒരേ സമയത്ത് എടുക്കാനുള്ളൊരു അസുലഭ അവസരമാണ് ഈ സ്റ്റഡി സെൻറ്റർ മുഖേന നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ പരുമലയുടെ ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നല്ലൊരു പുരോഗതി അല്ലെങ്കിൽ മാറ്റം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. രണ്ടാമത്തേത്, നമുക്ക് കഴിഞ്ഞ വർഷം അവസാനമായപ്പോഴത്തേക്കും ഈ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് മഹാത്മാഗാന്ധി സർവകലാശാല കീഴിലുള്ള ഒരു ഗവേഷണ കേന്ദ്രമായിട്ട് അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽ സയൻസിലും ഒപ്റ്റിക്സിലും ഗവേഷണം നടത്താനുള്ളൊരു അനുവാദം സർവകലാശാല തന്നിട്ടുണ്ട്. നമ്മുടെ രണ്ട് അധ്യാപകർ അവിടുത്തെ റിസർച്ച് ഗൈഡുമാരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള PG വിദ്യാർത്ഥികൾ, നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ ഫ്രാൻസിലും മറ്റുള്ള വിദേശ സർവകലാശാലകളിൽ നിലവിൽ ഗവേഷണത്തിന് പോകുന്നുണ്ട്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു നല്ല ഒരു പുരോഗതിക്ക് ഈ ഒരു റിസർച്ച് സെൻറ്റർ ഘടകമായിരിക്കും. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ ഈ സംരംഭകത്വ ശീലം വളർത്തുന്നതിന് വേണ്ടി നമ്മളൊരു ഫ്രൈഡേ മാർക്കറ്റ് എന്നുള്ളൊരു പദ്ധതി കൺസെപ്റ്റ് അവതരിപ്പിക്കുകയാണ്. അതായത് വെള്ളിയാഴ്ചകളിൽ മാത്രം, ആ മാസത്തിലെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചകളിൽ നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ ചെറിയ ചെറിയ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ കാർഷിക വിപണനങ്ങൾ, ഫുഡ് ഐറ്റംസൊക്കെ അവർ തയ്യാറാക്കി എങ്ങനെ ഒരു മാർക്കറ്റ് പ്രവർത്തിക്കാം എന്നുള്ളതിൻ്റെ ഒരു പ്രായോഗിക പരിശീലനമായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് അതിൻ്റെ ഒരു ലോഞ്ചിങ് കൂടിയുണ്ട്. നമ്മുടെ ഓഡിറ്റോറിയത്തിലാണത് ചെയ്തിരിക്കുന്നത്. കൊമേഴ്സിലെ വിദ്യാർത്ഥികളും മറ്റു വിദ്യാർത്ഥികളും പങ്കെടുക്കാം. അപ്പം അത് കുട്ടികളിലെ സംരംഭകത്വ ശീലത്വം വളർത്തുക എന്നുള്ളതും അവരിൽ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രായോഗിക പരിശീലനം.
പുതിയ കോഴ്സുകൾ പരുമലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ഉണർവേകുമെന്നും കോളേജിലെ റെഗുലർ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പഠനത്തോടൊപ്പം മറ്റൊരു ബിരുദാനന്തര ബിരുദം കൂടി നേടിയെടുക്കുവാനുള്ള സുവർണ അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നതെന്നും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് സുരേഷ് പറഞ്ഞു. വർഷങ്ങളായുള്ള വിദ്യാർത്ഥികളുടെ കാത്തിരിപ്പാണ് പുതിയ കോഴ്സുകൾ തുടങ്ങിയതോടെ അവസാനിച്ചിരിക്കുന്നത്. ഈ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 15 ആണെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. ഇതോടൊപ്പം MG university DB college physics ഡിപ്പാർട്ട്മെന്റിനെ ഗവേഷണ കേന്ദ്രമായി അംഗീകരിച്ചുവെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
ഇത് സംബന്ധിച്ച ഉത്തരവ് വന്നിട്ടുണ്ട്. Semiconductor, magnetic and optical nano മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ഗവേഷണമാണ് ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുക. Doctor Sajan P, doctor Ajith S Kumar എന്നിവരാണ് ഗവേഷണത്തിന് നേതൃത്വം നൽകുന്നത്. എംജി സർവകലാശാല DB Pamba college PG ഡിപ്പാർട്ട്മെന്റായ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിനെയാണ് ഗവേഷണ കേന്ദ്രമായി അംഗീകരിച്ചത്. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ principal doctor S Suresh, IQAC coordinator doctor Satyajit, MG സർവകലാശാല സെനറ്റ് അംഗം doctor Unni MS, IGNOU coordinator doctor Ratheesh Kumar, office superintendent Santhosh Kumar എന്നിവർ പങ്കെടുത്തു. CD NET News, Mannar.